മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് അനീഷനോട് പറയാണ്, ഒരു ദിവസം ഈ അനുമോള് കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഉപ്പായിരുന്നു. അപ്പോൾ ഞാൻ അനുമോളോട് പറഞ്ഞു, അനുമോൾ ഇത് എന്തൊരു ഉപ്പാണ്, നീ ഇങ്ങനെ ഉപ്പിടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അനുമോള് അനീഷേട്ടാ ഇത് ഉപ്പുണ്ടോന്നൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് അനീഷേട്ടന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു ഉപ്പില്ലല്ലോ എന്ന് പറഞ്ഞു. അതേ അനീഷേട്ടൻ തന്നെ പിറ്റേ ദിവസം അനുമോൾ കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നോക്കാൻ തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പില്ല അനുമോൾ, നീ കുറച്ച് ഉപ്പിടുമെന്ന് പറഞ്ഞു. അതേ അനീഷേട്ടന് വീണ്ടും നോക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, കറക്റ്റാണല്ലോ ഉപ്പെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനീഷേട്ടൻ പറയേണ്ടത് അത് കറക്റ്റായിരുന്നു, നെവിനും എനിക്ക് അങ്ങനെ തന്നെ ഉപ്പ് നോക്കാൻ തരാറുണ്ടെന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് എനിക്ക് ഉപ്പിന്റെ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പോമോഗ്രാനൈറ്റ് അവരെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനുമോൾ വന്നത്. അപ്പോൾ ഷാനവാസക്കാരന്റെ പ്ലേറ്റിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഷാനവാസക്ക് പറയുന്നുണ്ട്, അനുമോൾ എന്റെ പാത്രത്തിൽ നിന്ന് എടുക്കല്ലേ, അനീഷേട്ടന്റെ പാത്രത്തിൽ കുറേ ഉണ്ട്, അതിൽ നിന്ന് എടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ അവിടുന്ന് കുറേ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അക്ബർ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടന്റെ ലൈഫിലായിട്ട് ഇനി ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് അനീഷേട്ടൻ ഇനി ഒരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് വയസ്സ് 39 വയസ്സായി, ഇപ്പം എന്റെ ഒരു വിവാഹപ്രായമാണ്, അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്താണെങ്കിലും വിവാഹം കഴിക്കും. എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ നേരത്തെ ഷാനവാസിനോട് പറഞ്ഞതേ ഉള്ളൂ, ഈ ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ എനിക്കായി ഒരു പെണ്ണുണ്ട്, സമയമാകുമ്പോൾ അവൾ എന്റെ അടുത്തോട്ട് എത്തും, അപ്പം ഞാൻ അവളെ വിവാഹം കഴിക്കും. എന്നെ മനസ്സിലാക്കുന്ന, പരസ്പരം മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്താണെങ്കിലും വിവാഹം കഴിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും നല്ല മണിത്താറാവിന്റെ ഇറച്ചിയൊക്കെ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്.